ഇതാ കോമള, ഇത് കണ്ട?
ഇതെന്താ ഇത്?
ഇതെന്താ അഭ്യാസം ഇത്? ഇതെന്താ ഉണ്ണി ഇത്?
Punching bag.
ഏ?
Punching bag.
എന്ത്?
Punching bag.
Punching ബാഗാ? ഇതെന്തിനാണ് ഇതിങ്ങനെ ഇടിക്കുന്നത്?
ഇതെന്തിനുള്ളതല്ലേ?
തൈക്കോണ്ടയ്ക്ക് ഇങ്ങനെ ഇടിക്കേ.
തൈക്കോണ്ടാണ് ഇങ്ങനെ ഇടിക്കാനാ?
ആ.
അത് ശരി.
ഇടുക്കി നോക്കട്ടെ.
ഇത് എവിടെ നിന്ന് വാങ്ങിച്ചത്?
എറണാകുളം.
എറണാകുളം. ഒരു ഇടിക്കുന്ന നോക്കട്ടെ, ഞാനിപ്പോ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് മേലെ കൊണ്ട ചവിട്ടും വേണ.
അപ്പോ
അല്ല, ആയ്.
എന്താ?
ആ.
അപ്പോ പേടിയോ? ഇങ്ങനെ ഇടിക്കണല്ലേ അത്? ഏ?
ആ.
ആ.
ഇത് എപ്പോഴും ചെയ്യണം ഇങ്ങനെ രാവിലെ വൈകുന്നേരമൊക്കെ?
ഓ.
അപ്പൊ ദേഹം ഇളകൂലേ?
ഇത് ചെയ്താ എന്താ ഗുണം?
ആ, ശക്തി വരും.
ആ, ശക്തി വരാനാണിത്.
ആ, പിന്നെ
തൈക്കോണ്ടയ്ക്ക് ഫൈറ്റിനൊക്കെ നല്ല ബലത്തിൽ പറ്റും.
ആ, ബലത്തിനാ?
ആ.
ആ, ഇതെന്ത് വിലയുണ്ട്?
മാസം
ഇത്
ഇത് ഏ?
1000.
ആ,
ആ, 1000.
1000 ഉറുപ്പ്യ. ആ ശരി. ആ, അടിക്കടിക്ക്. ഇതേ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. എന്താണ്, ഞാനിത് ആദ്യമായിട്ട് കാണുകയാണത്.
അതെ.
അടിക്കടിക്കുന്ന നോട്ടെ, നല്ലൊരു അഭ്യാസം. എന്നറിയോ, ഇത് ദേഹത്തിന് നല്ല വ്യായാമമാണ്.
ശക്തി കിട്ടൂലേ? ബലം കിട്ടൂലേ?
വ്യായാമം കണ്ടേ, ചാടി ചാടി അടിക്കുന്നുണ്ടല്ലേ?
ആ,
ഈ കുട്ടികളൊക്കെ ഒരുവിധം ആകുമ്പോഴേക്കില്ലേ ശരീരമില്ലേ, ശരീരം ഇങ്ങനെ ഉറച്ച ശരീരമാവും.
അങ്ങനെ അടിക്കണം.
അതിനാണിത്.
അത് ശരി. അയ്യോ, എന്താ വേറെ തട്ടുവോ?
പഴയ പണ്ടുകാലം പോലെയൊന്നുമല്ല, ഇപ്പൊ എല്ലാം ആധുനികമായിട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അടിക്കടിക്കുന്ന അവിടെ കാലിങ്ങനെ പൊക്കി അടിക്കണം അല്ലേ? കൈ കൊണ്ടോ? ആ, നമ്മള് എന്താ ഞങ്ങൾ ചില സിനിമയിലൊക്കെ ഉണ്ടാവൂലേ എങ്ങനെ?
കൈ.
ആ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ സിനിമയിലും മറ്റും.
ആ തെറ്റില്ല തെറ്റില്ല, നല്ല അഭ്യാസം.
ആ.
രാവിലെ വൈകുന്നേരം ചെയ്യും. ഞാനിതിപ്പോ കണ്ടപ്പോ അത്ഭുതം പോലെ തോന്നി.
ഇതിങ്ങനെ തട്ടുമ്പോ കാല് വേദനിക്കുവോ?
ഇല്ല.
കാലം മേടിക്കില്ലല്ലേ? അടിക്കൊന്നുമില്ല, അടിക്ക്. പ്രേക്ഷകരെ, പേരക്കുട്ടിയാണ് കാർത്തിക് ദേവ്. തൈക്കോണ്ട എന്നുള്ളതായ ഒരു കായിക അഭ്യാസമാണത്.
പേടിയോ ഇങ്ങനെ ഇടിക്കും.
ദേഹം നല്ല പുഷ്ടി വരും, ശരീര ശക്തി കിട്ടുന്നൊക്കെ കുട്ടി പറയുന്നത്. അടിച്ച് തെറിപ്പിക്കണം അങ്ങനെ. ആ ഒരു കാഴ്ച നിങ്ങൾ കാണിച്ചു തന്നാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, സഹധർമ്മിണി ശ്രീ കോമള. പേരക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്താണത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.